തൃശൂർ ഞാനിങ്ങെടുക്കുകയാണ് എന്ന സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇത്രയും കാലം ട്രോളായി നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അത് അവസാനിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നത്. അപ്പോഴും തൃശൂരിൽ മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്നുണ്ട് സുരേഷ് ഗോപി. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം അമിത്ഷായും നരേന്ദ്രമോദിയുമൊക്കെ എല്ലാവിധ ആശീർവാദങ്ങളും നൽകിക്കഴിഞ്ഞു സുരേഷ് ഗോപിക്ക്. എന്നാൽ സംസ്ഥാന നേതൃത്വം അങ്ങനെ പൂർണ്ണമായും മനസ്സ് അതിനോടൊപ്പം നിന്നിട്ടില്ല. സംസ്ഥാന നേതൃത്വത്തെ തീരെ വകവയ്ക്കാത്ത സുരേഷ് ഗോപിയുടെ നിലപാടിനെതിരെ ഒരു രോഷം സംസ്ഥാനത്ത് ഉണ്ട്, kerala ത്തിൽ ഉണ്ട്, ബി ജെ പി പ്രവർത്തകർക്കിടയിലുണ്ട്. എന്നിരുന്നാലും കേന്ദ്ര നേതൃത്വത്തിന്റെ ആശീർവാദത്തോടു കൂടിയാണ് സുരേഷ് ഗോപി രംഗത്തിറങ്ങുന്നത്. നേരത്തെ അമിത്ഷാ തൃശ്ശൂർ വന്ന സമയത്ത് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗമുണ്ട്, സുരേഷ് ഗോപി നടത്തിയ പ്രസംഗം, അമിത്ഷായല്ല സുരേഷ് ഗോപി നടത്തിയ ഒരു പ്രസംഗം. എനിക്ക് രണ്ട് നേതാക്കൾ മാത്രമേ ഉള്ളൂ, അവരോട് മാത്രമാണ് ഞാൻ കടപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ഗവർണർ പറഞ്ഞതുപോലെയാണ്, ഗവർണർക്ക് ഒരേ ഒരാളോട് മാത്രമേ കടപ്പ കടപ്പാടുള്ളൂ, അത് ഇന്ത്യൻ രാഷ്ട്രപതിയോട് മാത്രമാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ സുരേഷ് ഗോപി ഒരു പ്രസംഗം നടത്തിയിരുന്നു. രണ്ട് നേതാക്കളോട് മാത്രമാണ് എനിക്ക് കടപ്പാട്, അവർ പറയുന്നതേ ഞാൻ കേൾക്കും, അവർ പറയുന്നത് അതേപടി ഞാൻ അനുസരിക്കും. ആരാണ് ആ രണ്ട് നേതാവ്? നരേന്ദ്രമോദിയും അമിത്ഷായും. ഇത് അദ്ദേഹം തൃശ്ശൂരിൽ നടത്തിയ പ്രസംഗമാണ്. ആ പ്രസംഗം kerala ത്തിലെ ബി ജെ പി നേതാക്കളെ വല്ലാതെ അലോസരപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പരിഭവം അവർക്കുണ്ട്. ആ പരിഭവം അവർ ഇപ്പോഴും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. സുരേഷ് ഗോപിക്ക് ഒരു അമിത പ്രാധാന്യം കേന്ദ്ര നേതൃത്വം നൽകുന്നുണ്ട് എന്നതിൽ. ഏതായാലും സുരേഷ് ഗോപി മത്സരിക്കുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതിനുള്ള തയ്യാറെടുപ്പുകൾ അദ്ദേഹം നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം അവിടെ സ്വീകരിക്കാൻ പോകുന്ന ഒരു തന്ത്രം വിശ്വാസികളുടെ വോട്ട് എന്നാണ്. തൃശ്ശൂരാണ്, വിശ്വാസികളുടെ നാടാണ്, ക്രൈസ്തവ വിശ്വാസികളുണ്ട്, ഹിന്ദു വിശ്വാസികളുണ്ട്. അവരുടെ വോട്ട്, ആ വിശ്വാസികളുടെ വോട്ട് എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതിനായി ഗുരുവായൂരിൽ വെച്ച് മകളുടെ വിവാഹം നടത്തുന്നു. അവിടെ നരേന്ദ്രമോദി വരുന്നു. നരേന്ദ്രമോദി വരുന്നത് കൊണ്ട് എത്രയോ കുടുംബങ്ങളുടെ കണ്ണീരാണ് അവിടെ വീണത് എന്ന് നമുക്കറിയാം. അവരുടെ നിശ്ചയിച്ച വിവാഹങ്ങൾ മാറ്റേണ്ടി വന്നു. അങ്ങനെ മാറ്റിയിട്ടില്ല, പുനഃക്രമീകരിച്ചതേ ഉള്ളൂ എന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. ഏതായാലും അവിടുത്തെ ആചാരങ്ങൾ ലംഘിക്കപ്പെട്ടു എന്നതിൽ യാതൊരു സംശയവുമില്ല. ആചാര ലംഘനത്തിന് എതിരെ സമരം ചെയ്തവരാണ് പത്ത് പന്ത്രണ്ടോളം കുടുംബങ്ങൾ, പന്ത്രണ്ട് കുടുംബമല്ല പന്ത്രണ്ട് വിവാഹം എന്ന് വെച്ചാൽ ഇരുപത്തിനാല് കുടുംബങ്ങളുടെ കണ്ണീര് വീണ മണ്ണായി, അല്ലെ കണ്ണീര് വീണ സ്ഥലമായി തൃശ്ശൂരിനെ മാറ്റിയത് എന്നത് മറന്നു പോകരുത്. അങ്ങനെയാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുന്നത്. തൃശ്ശൂരിലെ വിശ്വാസികൾ ഇരുപത്തിനാല് കുടുംബത്തോടൊപ്പം നിൽക്കുമോ? വിവാഹം കഴിക്കാൻ തയ്യാറായ രണ്ട് പന്ത്രണ്ട് ചെറുപ്പക്കാരികളോടും ചെറുപ്പക്കാരന്മാരോടൊപ്പം നിൽക്കുമോ എന്ന ചോദ്യമൊക്കെ അവിടെ അവശേഷിക്കുന്നുണ്ട്. തൃശ്ശൂരിലെ ജനത ചിന്തിക്കുന്നവരാണ്, നന്നായി വായിക്കുന്നവരാണ്, ലോകത്തെ അറിഞ്ഞവരാണ്. അവർക്ക് ഈ കള്ളത്തരങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കും. തിരുവനന്തപുരത്തുകാരായ ആളുകൾ ഗുരുവായൂർ പോയി വിവാഹം നടത്തേണ്ട കാര്യം എന്താണ് എന്ന ചോദ്യമൊക്കെ ഉയർന്നുണ്ട്. അത് തെറ്റില്ല, എവിടെ വെച്ചും വിവാഹം നടത്താം. പക്ഷെ ഇന്ന് അദ്ദേഹം കാട്ടിക്കൂട്ടിയ മറ്റൊരു കാര്യമുണ്ട്, അതാണ് ഏറ്റവും രസകരം. ലൂർദ് മാതാ പള്ളിയിൽ ചെന്ന്, എവിടെ? തൃശ്ശൂരിലെ ലൂർദ് മാതാ പള്ളിയിൽ ചെന്ന്, തിരുവനന്തപുരത്ത് ലൂർദ് മാതാ പള്ളിയില്ലേ, അല്ലെങ്കിൽ ഈ ഭാഗത്ത് എവിടെയും ലൂർദ് മാതാ പള്ളിയില്ലേ? എന്തുകൊണ്ടാണ് തൃശ്ശൂരിലെ ലൂർദ് മാതാ പള്ളിയിൽ തന്നെ പോയി സ്വർണ്ണ കിരീടം മാതാവിനെ സമർപ്പിക്കാൻ തയ്യാറായത്? അതിന് വലിയ വാർത്താ പ്രാധാന്യം നൽകിയത്, എല്ലാ മാധ്യമങ്ങളും അത് കവർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അതിനിടയിൽ ഒരു അബദ്ധം പറ്റി. നമ്മുടെ മാധ്യമങ്ങളൊക്കെ അത് മൂടി വെച്ചിരിക്കുകയാണ്. അതറിയുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. ഈ ലൂർദ് മാതാവിന്റെ തലയിൽ വെച്ച സ്വർണ്ണ കിരീടം അല്പസമയം കഴിയുമ്പോൾ താഴെ വീണു എന്ന്. എന്ന് വെച്ചാൽ വിശ്വാസികളോടാണ്. വിശ്വാസികളുടെ വിശ്വാസം എന്താണ്? അവർ പറയട്ടെ, അവരുടെ വിശ്വാസം മറ്റൊന്നുമായിരിക്കില്ല, ലൂർദ് മാതാവ് ആ കിരീടം തല കുലുക്കി താഴെയിട്ടു എന്ന് തന്നെയാണ്. അത് വേണ്ട, നിന്റെ സ്വർണ്ണ കിരീടം എനിക്ക് വേണ്ട എന്ന് പറയുന്നതിന് തുല്യമാണ് ആ സംഭവം എന്ന് വിചാരിക്കുന്നവർ തൃശ്ശൂരിൽ തന്നെയുണ്ട്. SURESH GOPI, നിങ്ങളുടെ ഈ ഇരട്ട കളിയുണ്ടല്ലോ, രണ്ട് മതങ്ങളെയും കയ്യിലെടുത്ത് ആ വിശ്വാസികളുടെ വോട്ട് വാങ്ങി ജയിച്ചു കയറാമെന്ന് വിചാരിക്കുന്ന തൃശ്ശൂരിൽ കാട്ടിക്കൂട്ടുന്ന ഈ നാടകങ്ങളുണ്ടല്ലോ, ആ നാടകങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് ലൂർദ് മാതാവ് വിളിച്ചു പറയുകയാണ്. ഗുരുവായൂരപ്പന് മനസ്സിലാവില്ലേ? വിശ്വാസികളോടാണ് ചോദ്യം. ഉറപ്പായും മനസ്സിലാകും. ഗുരുവായൂരപ്പൻ ഇതിനേക്കാളും വലിയ കളികൾ കണ്ടിട്ടാണ് അവിടെ ഇരിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ കളികളെല്ലാം വെറും നാടകമാണ് എന്ന് തൃശ്ശൂരിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ നാടകങ്ങളെല്ലാം വെറും നാടകങ്ങൾ മാത്രമാണ്. അതിനിടയിലാണ് മറ്റൊരു കളി കൂടി കളിക്കുന്നത്. അതാണ് തൃപ്രയാറിലെ രാമക്ഷേത്രത്തിലേക്കുള്ള സന്ദർശനം ആരുടെ? നരേന്ദ്രമോദിയുടെ. ദേശീയ അടിസ്ഥാനത്തിൽ രാമനെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ കളിയാണ് നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കളി ഉത്തരേന്ത്യയിൽ നന്നായി വിജയിക്കുന്നുണ്ട്. എന്നാൽ ദക്ഷിണേന്ത്യയിൽ വേണ്ടത്ര ഏശുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് Kerala ത്തിലേക്ക് വരുമ്പോൾ, തൃശ്ശൂരിലേക്ക് വരുമ്പോൾ ആ തൃപ്രയാറിൽ ഒരു രാമക്ഷേത്രമുണ്ടല്ലോ എന്നറിയുന്നത്. എങ്കിൽ അവിടെ സന്ദർശനമാകാം എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ആ രാമനെ മുന്നിൽ വെച്ച് ഒരു കളി കൂടി കളിക്കാം, അങ്ങനെയെങ്കിലും തൃശ്ശൂരിൽ നമ്മുടെ SURESH GOPI രക്ഷപ്പെടുമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്നാണ് നരേന്ദ്രമോദി കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് തൃപ്രയാർ രാമക്ഷേത്രവും കൂടി സന്ദർശിച്ച ശേഷം മാത്രമേ നമ്മുടെ നരേന്ദ്രമോദി തിരിച്ചു പോകുന്നുള്ളൂ എന്ന വാർത്ത വരുന്നു. ആരൊക്കെ ആണ് കളിക്കുന്നത്? ശ്രീകൃഷ്ണൻ, ഗുരുവായൂർ അമ്പലം, കല്യാണം, നരേന്ദ്രമോദി. ക്രൈസ്തവ ചർച്ച്, ലൂർദ് മാതാവ്, ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം, അത് കഴിഞ്ഞ് തൃപ്രയാർ രാമക്ഷേത്രം, രാമക്ഷേത്രത്തിലേക്കുള്ള മോഡിയുടെ സന്ദർശനം. എന്താണ് കളി? എത്ര മനോഹരമാണ് കളി! ഈ കളിയൊക്കെ എവിടെ എത്തും എന്ന് നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാണുമ്പോൾ അറിയാം. ഏതായാലും ഈ കളികളെല്ലാം തൃശ്ശൂരിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് വിനീതമായി പറയാൻ സുരേഷ് ഗോപിയോട് പറയാൻ ആഗ്രഹിക്കുന്നു. അത്ര പൊട്ടന്മാരൊന്നുമല്ല തൃശ്ശൂരിലെ ജനത. ഏതാനും പേരെ കബളിപ്പിക്കാൻ കഴിഞ്ഞേക്കും, എല്ലാവരെയും എല്ലാ കാലത്തേക്കും ഇങ്ങനെ കബളിപ്പിക്കാൻ കഴിയില്ല എന്നത് മനസ്സിലാക്കാൻ BJP യുടെ കേന്ദ്ര നേതൃത്വവും നമ്മുടെ സുരേഷ് ഗോപിയും തയ്യാറാകണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.